വൈനിക്കല്ലി, വൈനിക്കല്ലി.
ഒരു ഭാഗം അങ്ങനെ.
കൃത്യമായിട്ട് മറുപടി. ഒരു ഭാഗം. പിന്നെ വേറൊരു ഭാഗം ഏതാ?
സ്ത്രീകളെ പറയുമ്പോ മൊത്തമാണല്ലോ വരിക. ഇതിപ്പോ അയാള് പറഞ്ഞത് അയാളെ ഭാഗമാണ്.
അതേ, സ്ത്രീകൾ പറയുമ്പോ അയാൾ പറയുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയാൾ മലയാളി.
ആയിക്കോട്ടെ.
അതുകൊണ്ട് തന്നെ ആ മതത്തിന്റെ കീഴിലുള്ള സ്ത്രീകൾക്ക് അയാൾ പറയുന്നത് ബാധകമുള്ളൂ. വേറെ ഏത് സ്ത്രീകൾക്ക് പറയാൻ ബാധകമുള്ളൂ അയാൾ കുത്തിക്കണില്ല. അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്തോ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തോ കളക്ടർ സ്ഥാനത്തോ ADMന്റെ സ്ഥാനത്തോ മനുഷ്യാവകാശ കമ്മീഷനോ ബാലാവകാശ കമ്മീഷനോ വേറെ കുറെ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒന്നും ഔദ്യോഗികപ്പെട്ട ജനങ്ങളെ പിന്നെ മൊത്തത്തിലുള്ള കാര്യം എടുത്ത് പറയാൻ പറ്റിയ ഒരു സംഘടനയുടെ തലപ്പുറത്ത് എ പി ഇരിക്കണില്ല. എ പി ഇരിക്കുന്നത് മുസ്ലിം സംഘടനയുടെ തലപ്പുറത്താണ്. അതിന്റെ ഒരു പണ്ഡിതനാണ് എപി ഉസ്താദ് എന്ന് പറയുന്നത്. അപ്പൊ എ പി പറയുന്നത് മുസ്ലിം സ്ത്രീകൾ അതിന് പോണത് ഇടകലർന്ന് പോകുന്നത് ശരിയല്ല. അത് പറയാൻ അയാൾക്ക് ഇവിടെ ഇന്ത്യയിലായിട്ട് അവകാശമില്ലേ?
അത് അയാളെ അഭിപ്രായം അയാൾ പറഞ്ഞോട്ടെ. പക്ഷെ ഈ സ്ത്രീകളെ അഭിപ്രായം ഇപ്പം അങ്ങനെ അയാൾക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ പല രംഗത്തും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ മെക്സെവൻ്റെ വിഷയത്തിലാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എപി ഉസ്താദ് ദീനിൻ്റെ നിലപാട് പറഞ്ഞത്, ദീനിൻ്റെ വിധി പറഞ്ഞത്. ദീനിൻ്റെ വിധി പറയുന്നത് ദീനി പണ്ഡിതന്മാരെ, മതപണ്ഡിതന്മാരുടെ കടമയാണ്. അതവർ ചെയ്തു. അതിൻ്റെ ബാക്കിൽ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്തും വന്നിരിക്കുന്നു. സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇ കെ സമസ്തയിൽപ്പെട്ടവരും അതുപോലെ നല്ല ചിന്തയുള്ളവരും ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരും ദീൻ അനുസരിച്ച് നടക്കുന്നവരും. ഇത് പറഞ്ഞത് ബഹുമാനപ്പെട്ട എപി ഉസ്താദ് ദീനിൽ ഉള്ളവർക്കാണ്, ദീന് വിശ്വാസികൾക്കാണ്. അതുകൊണ്ട് ഇവിടെ അതിനെതിരായി ബഹുമാനപ്പെട്ട എപി ഉസ്താദിനോട് എതിർപ്പുള്ള ഒരാൾ, അതേ സമസ്തയിൽ ഉണ്ടായിരുന്ന ഒരാൾ അവിടുന്ന് പുറത്തായതിൻ്റെ ശേഷം അലഞ്ഞു തിരിയുന്ന സന്ദർഭത്തിൽ ആരോ ഇദ്ദേഹത്തെ പർച്ചേസ് ചെയ്തതുപോലെ, ഒന്നെങ്കിൽ മാർക്സിസ്റ്റുകാരായിരിക്കാം, അതല്ല യുക്തിവാദികളോ നിരീശ്വരവാദികളോ ആരാണെങ്കിലും ആരെങ്കിലും ഇദ്ദേഹത്തെ പർച്ചേസ് ചെയ്തതായിരിക്കും ഒരു ചെറിയൊരു വില കൊടുത്ത്. അതുപോലെയാണ് സംസാരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ദീന് മാത്രമല്ല, എല്ലാ മതവും എല്ലാ മതത്തിലും വിശ്വസിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉസ്താദ് പറഞ്ഞതിന്. മെക്സ് 7 ശരിയല്ല, സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ചെയ്യുന്നത് ശരിയല്ല എന്ന്. കാരണം അതിൽ ശരീരങ്ങളെ കുലുക്കുന്ന അനക്കുന്ന കുറേ പരിപാടികൾ ഉള്ളതുകൊണ്ട് അത് ഇതര പുരുഷന്മാർ സ്വന്തം ഭാര്യയെ മറ്റൊരുത്തൻ നോക്കുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. അതാണല്ലോ ഇവിടെ നടക്കുന്നത്. അത് പാടില്ല എന്നാണ് നല്ലപോലെ മനസ്സിലാക്കണം. അതിനെ ഇസ്ലാം മതം മാത്രമല്ല, എല്ലാ മതക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അത് പാടില്ല എന്നാണ് പറയേണ്ടത്. ഇതര ജനങ്ങളെ മുമ്പിൽ ഈ തുള്ളുന്നതും അനങ്ങുന്നതും അവരുടെ ശരീരഭാഗങ്ങൾ അനങ്ങുന്നതിനെ ആരും കാണാൻ ഇഷ്ടപ്പെടുന്നതല്ല. സ്വന്തം തറവാട്ടിൽ പിറന്നവരാണെങ്കിൽ നമ്മുടെ സ്ത്രീകളെ മറ്റുള്ളവർ കാണരുത്, ആ രൂപത്തിൽ കാണരുത് എന്ന് പറയുന്ന അത് സസ്പെൻസായി അവരുടെ വീട്ടിൽ ചെയ്യേണ്ടതാണ്. മെക്സവനിൽ അതുപോലെയുള്ള കുറേ കാഴ്ചകൾ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് പുറത്തു പോയ ഒരാളാണ്, തൊഴിയൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫി. ഈ കുഞ്ഞി മുഹമ്മദിന് ഇവിടെ എന്താണ് കാര്യം? അതാണ് ദീനിലില്ലാത്തവർക്ക്, ദീൻ വിശ്വസിക്കാത്തവർക്ക്, ദീനിൽ നിന്ന് പുറത്തു പോയവർക്ക്, ഇദ്ദേഹം സമസ്തയിൽ നിന്ന് മാത്രമല്ല ദീനിൽ നിന്ന് തന്നെ പുറത്തു പോയിരിക്കുന്നു എന്നുള്ള ഒരു ഭാവം കാണിക്കുന്നു അവിടെ. അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരു നിരീശ്വരവാദികളും ഒരു യുക്തിവാദികളും സംസാരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം അവിടെ എപി ഉസ്താദിനോടുള്ള വിരോധമാണ് അദ്ദേഹം കാണിക്കുന്നത്. അതിനെ കേൾക്കാം.
മതവിശ്വാസമില്ലാത്ത ആളുകൾ അതിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
സ്ത്രീയും പുരുഷനും, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഏതെല്ലാം പദ്ധതി കൊണ്ടുവന്നാലും അതിനെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അത് ഇവിടെ ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ളതാണ് എന്നാണ് എപി വിഭാഗം മുശാവറയുടെ പ്രസ്താവന. ഈ പറഞ്ഞ ഇവരുടെ വാദത്തിൽ എത്രമാത്രം ഇവർക്ക് ആത്മാർത്ഥതയുണ്ട്? കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന നോളേജ് സിറ്റിയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നുകൊണ്ടുള്ള എത്ര പരിപാടികൾ നടന്നു? ഈ പറയുന്ന ആളുകൾ തന്നെ അതിന് നേതൃത്വം നൽകിയില്ലേ? വേദിയിലുണ്ടായില്ലേ? പ്രസംഗിച്ചില്ലേ? നിങ്ങൾക്കിത് ബാധകമല്ലേ? അന്യ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുകൊണ്ടുള്ള ഏത് പദ്ധതിയും ഇസ്ലാമിനെ നശിപ്പിക്കുന്നതാണ്. ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുന്നതോ ഇസ്ലാമിനെ നിലനിർത്തുന്നതോ മറുപടി കിട്ടണം ഞങ്ങൾക്ക്.
കേട്ടല്ലോ സഹോദരന്മാരെ, ഇത് ഇദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അവിടുത്തെ സമസ്തയോടുള്ള എതിർപ്പിനെ ഈ സന്ദർഭത്തിലാണോ കാണിക്കേണ്ടത്? ഈ സന്ദർഭത്തിൽ ദീനിനും ഇതര മതങ്ങൾക്കും മതങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും ഇസ്ലാം എന്താണ് പറയുന്നത് അത് തന്നെയാണ് എല്ലാ മതങ്ങളും സ്ത്രീ പുരുഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. ആരും ഇതുപോലെ അതിനെതിരായി ആരും പറയുന്നില്ല. ജനങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവരുടെ വിശ്വാസമാണ്, അവരവരുടെ താല്പര്യമാണ്. മതങ്ങൾ പറയുന്നത് മതങ്ങളുടെ സിസ്റ്റമാണ്, അത് പറയുന്നു. ഇസ്ലാം മതം മാത്രമല്ല എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ മതത്തിലും നല്ല അച്ചടക്കം പഠിപ്പിക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ടി തരുന്ന എല്ലാ രീതിയിലുള്ള അവർക്കുള്ള ഡയറക്ഷൻ, ഏത് രീതിയിലാണ് ജീവിക്കേണ്ടത്, അവർ ഏത് രീതിയിലാണ് പോകേണ്ടത്, ഏത് രീതിയിലാണ് നടക്കേണ്ടത്, ഓഫീസിൽ കയറുമ്പോൾ ഏത് രീതിയിലാണ് അവർ പോകേണ്ടത്, മറ്റുള്ളവരോട് ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടത് എന്ന് ഇസ്ലാം മതം മാത്രമല്ല ഒരു മതവും അതിനെതിരായി സംസാരിക്കുന്നില്ല, പറയുന്നില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ മതത്തിൽ നിന്ന് തന്നെ ഇവൻ പുറത്തുപോയി എന്ന് കരുതിയതായിരിക്കാം. സമസ്തയിൽ നിന്ന് ഞാൻ പുറത്തു പോയതല്ല, മതത്തിൽ നിന്ന് തന്നെ പുറത്തുപോയി എന്ന് ഇസ്ലാം മതത്തിൻ്റെ വിരോധികൾ പറയുന്ന രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ കുഞ്ഞി മുഹമ്മദ് എന്ന് പറയുന്ന സഖാഫി. അതാണ് ഇദ്ദേഹത്തിന് ആ തലക്കെട്ടിന് ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. വെച്ചാൽ തലക്കെട്ടിന് ആവശ്യമില്ല. ആ സഖാഫി എന്നുള്ള ബിരുദവും ആവശ്യമില്ല, അതിനെയും തിരിച്ചു കൊടുക്കേണ്ടതാണ്. ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും പേരിട്ട് നടക്കാം. ഈ സന്ദർഭത്തിലല്ല. അവിടുത്തെ വിരോധമുണ്ടെങ്കിൽ അതിനെ കാണിക്കേണ്ട രീതി അത് വേറെയാണ്. ഈ സന്ദർഭത്തിൽ, ഇത്ര സന്ദർഭത്തിൽ, ഈ ചർച്ച നടക്കുന്ന ഈ ചൂട് പിടിച്ച സന്ദർഭത്തിലല്ല. ഒരു സ്വന്തം മതമാണെങ്കിൽ മതത്തിലുണ്ടെങ്കിൽ അദ്ദേഹം വിരോധിക്കുന്നത് ഈ സന്ദർഭത്തിലല്ല. അതുകൊണ്ട് ആ മനുഷ്യൻ ഈ സന്ദർഭത്തിൽ മതത്തിൽ തന്നെ ഇല്ല എന്ന് കരുതി ഉറപ്പിച്ചാണ് ഇത്ര സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നു. ഇദ്ദേഹത്തെ ആരോ പർച്ചേസ് ചെയ്തു, യുക്തിവാദികളോ നിരീശ്വരവാദികളോ അതല്ലെങ്കിൽ രാഷ്ട്രീയമായി എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടിയാൽ കമ്മ്യൂണിസ്റ്റുകാരോ ആരെങ്കിലും ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ച് പറയിപ്പിച്ചതാണ് എന്നാണ് നമുക്കിവിടെ തോന്നുന്നത്. നല്ലപോലെ ചിന്തിച്ച് ഇത്തരക്കാരോട് നമ്മൾ അവരെ സഹകരിക്കണം. ഇത്തരക്കാർ സഹകരിക്കുന്നവർ ഒരുപാടുണ്ട്, ഒരുപാടുള്ളതാണ്. ഇവർക്കും ഇവരുടെ ബാക്കിലും ഒരു കുറച്ച് ആൾക്കാരെങ്കിലും ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ സംസാരിക്കുന്നത്. ആരെയാണ്, എന്താണ്, എപ്പോഴാണ് ഞാൻ ഇതുപോലെ സംസാരിക്കേണ്ടതെന്നും അറിയാത്ത ഇദ്ദേഹത്തിന് ആ ചക്കാപ്പി ചക്കാപ്പി എന്ന് പറയുന്ന ആ പേരെ ആവശ്യമില്ല. ആ ബിരുദം തിരിച്ചു കൊടുത്തു ആ സഖാഫി എന്നുള്ള ബിരുദത്തിൻ്റെ ഒരു മര്യാദ കാത്തു സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.